Hi guys, my candid ചാപ്റ്റേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം എൻ്റെ വിവാഹം നിശ്ചയിച്ച ശേഷമുള്ള ഞ- എൻ്റെ ആദ്യത്തെ, അല്ല, ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പാണിത്. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററും താമരശ്ശേരിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ മലപ്രദേശമാണ് വയലട. സൺഡേ ആയതിനാൽ ഞങ്ങൾ രാവിലെ പുറപ്പെട്ടു. നല്ല കോടമഞ്ഞാണിവിടെ. എന്ത് തണുപ്പാണെന്നറിയോ? ഞങ്ങളിങ്ങനെ ബൈക്കിലൂടെ ഇങ്ങനെ ഒരു പാട്ടും പാടി ആസ്വദിച്ച് പോവുകയാണ്. ചുറ്റും വൃക്ഷങ്ങളായതുകൊണ്ട് എന്ത് നല്ല തണുപ്പാണിവിടെ. അവിടെ കണ്ടോ നിങ്ങളൊരു ഏഹ്, പുക പോലെ? ഞാൻ വിചാരിച്ച് തീയിട്ടതാണെന്ന്, പക്ഷെ അതൊന്നല്ല കേട്ടോ, കോടമഞ്ഞാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ വണ്ടിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം വയലട എത്താനായിട്ടുണ്ട്. ഇത് ഞങ്ങൾ വയലട എത്തിയിട്ടുണ്ട്. വയലടയിലെ ഈ സ്ഥലം നോക്കി എന്ത് രസമല്ലേ! മുളകൾ കൊണ്ടത് ചുറ്റി നല്ല വെള്ളം സ്വപ്നത്തിൽ കണ്ടതേ സ്ഥലം. ഈ വെള്ളത്തിൽ കുറേ സ്പെൻഡ് ചെയ്യും. വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമില്ലാത്തവരാരുണ്ടായില്ലല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് വെള്ളത്തിലിങ്ങനെ കളിക്കാൻ. ഞങ്ങളങ്ങനെ ഇവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. എന്താണ്, ചേട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും മെല്ലെ ബൈക്കിലേക്ക് പോയി. ബൈക്കിൽ കയറിയാണ്. എന്നെ എന്തോ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്, ഞാൻ മുഖം പൊത്തുക. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഈ പാറക്കെട്ടിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഒരു സൂപ്പർ സ്ഥലം, ഭയങ്കര രസമാണ് നട്ട്. നമുക്ക് ഇവിടെ വന്ന് കുത്തിരിക്കാൻ നമ്മുടെ മനസ്സും ഒക്കെ ഒന്ന് തണുക്കുന്ന ഒരവസ്ഥയാണ്. ഇതാണ് ഇതിൻ്റെ full view point, Wayanad view point ആണിത്. എത്ര ആൾക്കാരാ നോക്കൂ, ഫ്രണ്ട്സും ഫാമിലി ആയിട്ടും വന്നിരിക്കുന്നുണ്ടോ. കുറേ പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഞങ്ങൾ സൈഡിൽ ഫോട്ടോസ് എടുത്തു. പിന്നെ ഇതിന് മുകളിൽ കയറി ഇവിടുന്ന് കുറച്ച് സെൽഫീസ് ഒക്കെ എടുത്തു. കണ്ടോ, എനിക്ക് കുറവാകുന്നുണ്ട് ഞങ്ങൾ, കാരണം ഫസ്റ്റ് ട്രിപ്പല്ലേ. കല്യാണം വന്ന് പെണ്ണുണ്ട്, അന്ന് പെണ്ണ് കണ്ട് പോയ ശേഷം ഞങ്ങൾ ആദ്യത്തെ ട്രിപ്പാണ്. ആഹാ, സ്ഥലം നോക്കൂ, എന്ത് രസമാണല്ലേ. അയാളുടെ കാണാൻ മുകളിൽ നിന്ന് കാണുമ്പോഴുള്ള ഒരു വ്യൂ. അങ്ങനെ ഞങ്ങൾ ഓരോ കഥയും പറഞ്ഞു. ദാ ചേട്ടൻ നോക്ക്, ടൈറ്റാനിക്കിലെ ജാക്ക നിൽക്കുന്ന പോലെ. എന്തല്ലേ. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഓരോ കഥയും പറഞ്ഞ് ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും കാണാം. Thank you.